സുഖം സുഖം ചോടിയ നാഗമാക്കാൻ വേദസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു അതങ്ങതങ്ങെന്നു തിരഞ്ഞു തന്നെ ആയുസ് പോക്കുന്നു ഹതാശർ നമ്മൾ. നമ്മളിപ്പോഴും സുഖം തേടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് സുഖം? എവിടെയാണ് തണൽ? എവിടെയാണ് അഭയം? എവിടെയാണ് സുഖലോലുപത? എവിടെയാണ് ആഭിജാത്യം? എവിടെയാണ് കുലമഹിമ? എവിടെയാണ് തറവാടിത്തം? എവിടെയാണ് മഹിമാവിലാസം? അതന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോ അവനവനെന്നറിയുന്നതോർത്താൽ അവനീലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം. മലയാളത്തിന്റെ മഹാകവി അങ്ങനെയാണ് പറഞ്ഞത്. നാം നമ്മളെപ്പറ്റി ചിന്തിക്കുന്നതിന്റെ കൂടെ അപരനെപ്പറ്റി ചിന്തിക്കണം. അവന്റെ കഷ്ടപ്പാടും എന്റെ കഷ്ടപ്പാടാൻ, എന്റെ കഷ്ടപ്പാടിനെ മാത്രം ഓർക്കുന്നത് അല്പത്തമാൻ എന്ന് ചിന്തിക്കണം. ഏകോദര സഹോദരൻ അവൻ എന്റേത് കൂടിയാൻ. അണ്ണാച്ചി എന്ന് നമ്മൾ ഓമന പേര് വിളിക്കുന്ന തമിഴ്നാട്ടുകാരിയായ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ യുവതിയുടെ അരയിൽ കെട്ടിയ ഊഞ്ഞാലിൽ പത്ത് മാസമായ ഒരു ചോരപ്പൈതലുണ്ടെങ്കിൽ ആലോചിക്കുകയാണെങ്കിൽ, പെങ്ങളെ, നീ എന്റെ പെങ്ങളാൻ, നിന്റെ മടിത്തട്ടിൽ ഊഞ്ഞാലിൽ കിടക്കുന്ന കുട്ടി അത് എന്റെ കുട്ടി കൂടിയാൻ, അത് ഞങ്ങളുടെ കുഞ്ഞോമനയാൻ എന്ന് തിരിച്ചറിയാൻ മനുഷ്യത്വത്തിന്റെ തറവാട്ടിൽ നമ്മൾ പിറക്കണം. ആ തറവാട്ടിലൂടെ നമ്മൾ ജീവിക്കണം. ഫർദ് ഖായിം റബ്ത മില്ലത്ത് സേ യ തൻഹാ കുഛ് നഹി, ഫർദ് ഖായിം റബ്ത മില്ലത്ത് സേ ഹെ തൻഹാ കുഛ് നഹി, മൗജ് ഹേ ദരിയാ മേ और बैरून दरिया कुछ नहीं, मौज है दरिया में और बैरून दरिया कुछ नहीं. ഉത്തരേന്ത്യൻ കവി പാടിപ്പോയത് അങ്ങനെയാണ്. I am alone among the people. ജനങ്ങൾക്കിടയിൽ ഞാൻ ഒറ്റക്ക് ജീവിക്കും എന്ന് പറയുന്ന എത്രയെത്ര ചെറുപ്പക്കാരുണ്ട്. അവനവന്റെ ലോകം. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഒരു സ്മാർട്ട് ഫോൺ മതി, ഇന്റർനെറ്റ് കണക്റ്റഡ് ആയ ഒരു സ്മാർട്ട് ഫോൺ മതി. അയൽവാസി വേണ്ട, മാതാവ് വേണ്ട, പിതാവ് വേണ്ട, ഒടപ്പുറപ്പ് വേണ്ട, സ്വന്തം രക്തബന്ധത്തിലുള്ള അഹലുകാര് വേണ്ട, നാട്ടുകാര് വേണ്ട. ഇങ്ങനെ വല്ലാത്ത വല്ലാത്തൊരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ വിദ്യാർത്ഥികളെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ടവരെ. അവർക്ക് പൂവറിയോ? അവർക്ക് പൂക്കാലറിയോ? അവർക്ക് വരിയിട്ട് നരയിട്ട് നമ്മുടെ വീടിന്റെ ചുമരുകളിലൂടെ കടന്നു പോകുന്ന ഉറുമ്പിന്റെ ഭാഷ, ആ ഉറുമ്പ് മറ്റൊരു ഉറുമ്പിനെ കണ്ടുമുട്ടുമ്പോ പരസ്പരം ആശ്ലേഷിക്കുന്നത്, പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നത്, പരസ്പരം കുശലാന്വേഷണങ്ങൾ തിരക്കുന്നത് പുതിയ മക്കൾക്ക് കാണാൻ പോലും നേരമില്ല. അവർ ടാബിലാണ്, അവർ കമ്പ്യൂട്ടർ ഗെയിമിലാണ്, അവർ ടെക് അഡിക്ഷനിലാണ്, ടെക്നോളജി ഒരു അഡിക്ഷൻ വന്നിരിക്കുകയാണ്. അവരെ അഡിക്ഷനിലാണ്. അവർ പുതിയ ലോകത്തിന്റെ പ്രവണതകൾക്ക് ബലിയാടുകളാണ്. അതുകൊണ്ട് പിതാവിനെ തിരിച്ചറിയാൻ ഗവേഷണം നടത്തേണ്ടി വരുന്ന പുതിയ കാലഘട്ടത്തിന്റെ ഇടയിലാണ്.